നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർവ്വദുഷ്ടജനങ്ങളുടെയും കണ്ണേറ്, നാവേറ്, ദൃഷ്ടിദോഷങ്ങള്, അതുപോലെ തന്നെ എരിച്ചില് ദോഷം, പ്രാക്ക് ദോഷം, ഇതൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിക്കാൻ കർപ്പൂരം ദാ ഇതുപോലൊന്ന് കൊളുത്തിയാൽ മാത്രം മതി. ഒരേ ഒരു കഷ്ണം സാധാരണ നമ്മുടെ കർപ്പൂരം പത്ത് രൂപ കൊടുക്കുമ്പോൾ നമുക്കൊരു പാക്കറ്റ് കർപ്പൂരം കിട്ടും. അതില് ഒരേ ഒരു കർപ്പൂരം മാത്രം മതി. ഈ ഒരു ലളിതമായിട്ടുള്ള കർമ്മം രഹസ്യമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാല് നിങ്ങളെ നശിപ്പിക്കാൻ പ്ലാൻ ഇടുന്ന, നിങ്ങളെ നശിപ്പിക്കാൻ പദ്ധതി ഇടുന്ന വ്യക്തികൾക്ക് തന്നെ ആ ദോഷങ്ങള് തിരിച്ചടിക്കുന്നത് നിങ്ങളുടെ കണ്ണാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ജീവിതത്തില് പലപ്പോഴും കഠിനാധ്വാനം ചെയ്തിട്ടും എങ്ങും എത്തുന്നില്ല ജീവിതം, യാതൊരു തരത്തിലും പുരോഗതി പ്രാപിക്കുന്നില്ല. ഇങ്ങനെയൊരു തോന്നല് നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. തോന്നലല്ല, അത് വാസ്തവം തന്നെയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ രോഗദുരിതങ്ങൾ കടന്നു വരിക, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങള്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടുക, പെട്ടെന്നൊരു വീഴ്ച സംഭവിക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ കണ്ണേറ്, നാവേറ് ദോഷങ്ങൾ തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ ആരോഗ്യത്തോടു കൂടിയിരുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് വിട്ടുമാറാത്ത അസുഖങ്ങൾ വന്നു പതിക്കുക. അപ്പൊ ചോദിക്കും, അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ചു കഴിഞ്ഞാൽ മാറണ്ടേ? എന്നാൽ ഇത്തരത്തില് ദോഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അസുഖം എത്ര നല്ല രീതിയിൽ ചികിത്സിച്ചു കഴിഞ്ഞാലും അതിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും നമുക്ക് തന്നെ തോന്നും, എന്താണ് ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം വൈരാഗ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ പരസ്പരം ദേഷ്യമുണ്ടാകുന്ന സാഹചര്യങ്ങൾ വരിക, പരസ്പരം കലഹിക്കുന്ന സാഹചര്യങ്ങൾ വരിക. ഇതിനെല്ലാം പിന്നില് പലപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അദൃശ്യ ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് ഈ കണ്ണേറ്, നാവേറ് ദോഷങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എരിച്ചില്, ഇങ്ങനെയൊക്കെ പറയുന്ന ദോഷങ്ങൾ. ഇതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങളെ തകർക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഇത്തരം ചങ്ങലകളെ പൊട്ടിച്ചെറിയാനും ജീവിതത്തെ ഐശ്വര്യസമ്പൂർണമാക്കാനും ലളിതമായിട്ടുള്ള ചില വിദ്യകളുണ്ട്.
ഞാൻ ഈ പറഞ്ഞ ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ്, നിങ്ങൾക്ക് വളരെയധികം വിഷമതകളും പ്രയാസങ്ങളും ഇക്കാര്യത്തിലുണ്ട് എങ്കിൽ ഒരു വിഷമവും വേണ്ട, ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതം ഉറപ്പായും രക്ഷ പ്രാപിക്കും. നിങ്ങൾക്ക് പോലും അത്ഭുതമായിട്ട് ഈ ഒരു കർമ്മം മാറും എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതത്തെ നിശേഷം തകർക്കാൻ കഴിവുള്ള ഒരു ദോഷമാണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ പ്രാക്ക് ദോഷം, എരിച്ചില് ദോഷം എന്ന് പറയുന്നത്. നമ്മുടെ സന്തോഷത്തിലോ നമ്മുടെ വിജയത്തിലോ നമ്മുടെ കഴിവുകളിലോ മറ്റൊരാൾ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഒരു നോട്ടം, അത് നമുക്ക് ചുറ്റുമുള്ള പോസിറ്റീവ് എനർജിയെയും പ്രഭാവത്തെയും ബാധിക്കും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ട് സ്ഥാനക്കയറ്റം ഉണ്ടാകാതിരിക്കാൻ, സ്ഥാനക്കയറ്റം തടസ്സപ്പെടുക, പ്രവർത്തകരിൽ നിന്ന് ശത്രുത ഉണ്ടാവുക, അതുപോലെ ചെയ്യുന്നതൊക്കെയും അമ്പേ പരാജയമാവുക, കയ്യിൽ പണമില്ലാത്ത ഒരു അവസ്ഥ, കയ്യിൽ അഞ്ച് പൈസ വന്നു കഴിഞ്ഞാൽ പത്ത് പൈസയുടെ ചിലവുണ്ടാകും, അങ്ങനെ അനാവശ്യമായിട്ടുള്ള കടബാധ്യതകള്, ചിലവുകള് ഇതൊക്കെ വർദ്ധിക്കുക, നിരന്തരം ക്ഷീണം, ചികിത്സിച്ചിട്ടും മാറാത്ത വ്യാധി ഇങ്ങനെ നിലനിൽക്കുകയാണ്. മാനസികമായിട്ടുള്ള ഒരു തളർച്ച, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, എന്തൊക്കെയുണ്ടായിട്ടും സന്തോഷമില്ലാത്ത അവസ്ഥ, പങ്കാളിയുമായിട്ട് നിരന്തരം വഴക്ക്, മക്കള് വഴിപിഴച്ചു പോവുക, അവർ ദുർനടപ്പുകാരായിട്ട് മാറുക. ചില ഘട്ടങ്ങളില് നമുക്ക് തന്നെ തോന്നുകയാണ് നമ്മുടെ ജീവിതത്തില് ഒരു സ്വസ്ഥതയുമില്ല, എന്തൊക്കെ ചെയ്തിട്ടും അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല, ഒരു സമാധാനമില്ലായ്മ. ഇങ്ങനെ ജീവിതത്തില് സമസ്ത മേഖലയിലും ഒരു ചിതലരിക്കുന്നത് പോലെ ഈ ദോഷം ഇങ്ങനെ കാർന്നു തിന്നും എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെ സഹിച്ച് വിധിയെ പഴി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതിലുപരി ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാത്ത പക്ഷം ഇതിന്റെ ആ ഒരു കാഠിന്യം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ജീവിതം പാടെ പരാജയമാക്കി തീർക്കും. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ആരുടെയെങ്കിലും പ്രാക്ക് ദോഷമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങളോ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ അതിനായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നമ്മിലേക്ക് വരുന്ന ഓരോ നെഗറ്റീവ് ഊർജത്തെയും അതിന്റെ ഉറവിടത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് തന്നെ തിരിച്ചയക്കാൻ നിങ്ങൾക്ക് ചുറ്റും അഭേദ്യമായിട്ടുള്ള ഒരു ലക്ഷ്മണ രേഖ വരയ്ക്കാൻ, ഒരു കവചം തീർക്കാൻ ശക്തിയാർന്ന ഒരു കർമ്മമുണ്ട്. ആ കർമ്മമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ശത്രു സംഹാരത്തിന് കർപ്പൂരം ജ്വലിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു കർമ്മം നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത കെട്ടുപാടുകളെയും അറുത്തുമാറ്റിക്കൊണ്ട് വിജയത്തിന്റെ പാത നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ കർമ്മം ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസം രാത്രിയിലാണ്. ഏത് ശനിയാഴ്ചയും നിങ്ങൾക്കിത് ചെയ്യാം.
രാത്രി നമ്മുടെ ഗൃഹത്തില് നിലവിളക്ക് തെളിയിച്ച് അത് അണച്ചതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. മറ്റു ദിവസങ്ങളിൽ ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യരുത്. ശനിയാഴ്ച ദിവസം മാത്രമേ നമ്മളിത് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അന്നായിരിക്കും ശരിക്കും കൂടുതൽ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഈ ഒരു ദോഷങ്ങളെ ഹനിക്കാൻ വളരെ എളുപ്പമാണ്. ശനിദോഷം തുടങ്ങിയ കൊടിയ ദോഷങ്ങളെ ഹനിക്കുന്നതിനും അതുപോലെ തന്നെ ബാധാദോഷങ്ങള്, ശത്രുദോഷങ്ങള് ഇവയെല്ലാം ഇല്ലാതാക്കുന്നതിനും കർമ്മഫലത്തെ ശുദ്ധീകരിക്കുവാൻ ഏറ്റവും ഉത്തമമാർന്ന ദിവസമാണ് ശനിയാഴ്ച എന്ന് പറയുന്നത്. ഈ ഒരു കർമ്മം ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. കർപ്പൂരമാണ് പ്രധാന വസ്തു എന്നുണ്ടെങ്കിലും അതുകൂടാതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഒരു പരന്ന പ്ലേറ്റ് നമുക്ക് ആവശ്യമാണ്, ഒരു പരന്ന പാത്രം. രണ്ടാമതായിട്ട് അല്പം മഞ്ഞൾ പൊടി, അതുപോലെ കുറച്ച് ചുണ്ണാമ്പ്. ഇനി നാലാമതായിട്ട് രണ്ടേ രണ്ട് കുരുമുളക് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. കുരുമുളക് ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വറ്റൽ മുളകും ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കുരുമുളക് ഉള്ളവര് കുരുമുളക് തന്നെ എടുക്കുക. ഇനി വേണ്ടത് ഒരു തളിർ വെറ്റിലയാണ്. ശേഷം ഏറ്റവും ഒടുവിലായിട്ട് ഒരു കഷ്ണം കർപ്പൂരം നമുക്ക് ആവശ്യമാണ്. കർപ്പൂരം സാധാരണ നമ്മുടെ വിളക്കില് ആരതിയൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കർമ്മം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് പറയാം. ആദ്യം പരന്ന പാത്രത്തില് കുറച്ച് ജലമെടുക്കുക. ആ ജലത്തിലേക്ക് മഞ്ഞൾപ്പൊടി നിങ്ങൾ ലയിപ്പിക്കുക. അതിലേക്ക് ചുണ്ണാമ്പ് കൂടി ലയിപ്പിച്ചു കഴിയുമ്പോൾ ചുവന്ന നിറത്തിലുള്ള ഒരു ദ്രാവകം നിങ്ങൾക്ക് ലഭിക്കും. ഇതിനെയാണ് നമ്മൾ ഗുരുതി എന്ന് പറയുന്നത്. അധികം വെള്ളം ചേർക്കാണ്ട് അല്പം കുഴമ്പ് രൂപത്തിൽ അല്ലെങ്കിൽ കട്ടിയിലിരിക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമമായിട്ട് കണക്കാക്കുന്നത്. തയ്യാറാക്കിയ ആ ഗുരുതിയിലേക്ക് രണ്ട് കുരുമുളക് അല്ലെങ്കിൽ കുരുമുളക് ഇല്ലാത്തവര് ഉണക്കമുളക്, അതിന്റെ മുകളിലേക്ക് ഒരു തളിർ വെറ്റിലയും നിങ്ങൾ വയ്ക്കുക. ഈ വെറ്റിലയുടെ ഞെടുപ്പ് വരുന്ന ഭാഗം അല്ലെങ്കിൽ ആ തണ്ടിൽ നിന്ന് ഇറുത്തെടുക്കുന്ന ഭാഗം നമുക്ക് നേരെയും അതിന്റെ തുമ്പ് വരുന്ന ഭാഗം നമ്മൾ ആരെയാണോ ഇത് ഉഴിയുന്നത് അവരുടെ നേരെയും വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയും ആയിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കാണോ ശത്രുദോഷം ബാധിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ആർക്കാണോ ഈ ലക്ഷണങ്ങളൊക്കെ കാട്ടുന്നത്, നിങ്ങളുടെ വീട്ടിൽ ആരിലാണോ ഇത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്, ആ വ്യക്തിയെ നിങ്ങളുടെ നേർക്ക് അഭിമുഖമായിട്ട് നിർത്തുക. ശേഷം അതായത് നിങ്ങൾക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്ന സമയത്ത് ആ വ്യക്തി നോക്കുന്ന ദിശ അല്ലെങ്കിൽ ആ വ്യക്തി കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ടായിരിക്കണം നിന്നിരിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ പടിഞ്ഞാറ് നോക്കി നിൽക്കുന്ന രീതിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിലായിട്ട് ആ വ്യക്തിയെ നിർത്തുക. അപ്പൊ അവര് നോക്കുന്നത് കിഴക്ക് ഭാഗത്തേക്കായിരിക്കും, കിഴക്ക് ദർശനമായിട്ട് നിൽക്കണം.
ശേഷം ഈ പറഞ്ഞതുപോലെ വെറ്റിലയുടെ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. വെറ്റിലയുടെ ആ ഒരു ഞെട്ട് വരുന്ന ഭാഗം നമുക്ക് നേരെയും ആ ഒരു തുമ്പ് വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ്, അതായത് ഏത് വ്യക്തിക്കാണോ നമ്മളിത് ഉഴിയാൻ പോകുന്നത്, ഏത് വ്യക്തിക്കാണോ ശത്രുദോഷം ഏറ്റിരിക്കുന്നത് അല്ലെങ്കിൽ നാവേറ് പ്രാക്ക് ദോഷം ഏറ്റിരിക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് നേരെ വരത്തക്ക രീതിയിൽ വേണം നമ്മളത് പിടിക്കാനായിട്ട്. ശേഷം ഈ ഒരു വെറ്റിലയുടെ മുകളിലായിട്ട് ഒരു കർപ്പൂരം വെച്ചുകൊണ്ട് ആ കർപ്പൂരം നമുക്ക് തെളിയിക്കാം, കർപ്പൂരം നമുക്ക് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം ആ ഒരു ഈ ഒരു ദോഷങ്ങൾ ഏറ്റിട്ടുള്ള വ്യക്തി നമ്മുടെ നേരെ മുന്നിലായിട്ട് നിൽക്കുന്നുണ്ട്. ആ വ്യക്തിയെ ഘടികാര ദിശയിൽ, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഏഴ് തവണ ഉഴിയുക. തല മുതൽ പാദം വരെ മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഏഴ് തവണ ഉഴിയണം. ഉഴിയുന്ന സമയത്ത് ഭദ്രകാളി ദേവിയുടെ നിങ്ങൾക്കറിയാവുന്ന ഏത് മന്ത്രവും ജപിക്കാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഓം ഹ്രീം കാളികായേ നമഃ ഈ ഒരു മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇല്ല മറ്റു മന്ത്രങ്ങൾ ഏതെങ്കിലും അറിയാമെങ്കിൽ അത് ജപിക്കുന്നതിലും തെറ്റൊന്നുമില്ല. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഓം ഹ്രീം കാളികായേ നമഃ ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ ഏഴ് തവണ ഒഴിയുക. ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന സകല ശത്രുദോഷങ്ങളും നാവുദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും kanneru dosham എല്ലാം ഇല്ലാതാകും. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കർമ്മമാണിത്. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ താലത്തിലുള്ള സാധനങ്ങളൊക്കെയും നമ്മൾ നമ്മുടെ വീടിന്റെ പുറകുവശത്തുള്ള ആരും ചവിട്ടാത്ത ഒരു സ്ഥാനത്ത് കൊണ്ടുപോയിട്ട് കളയേണ്ടതാണ്. ഇനി ഞാൻ പറഞ്ഞു മറ്റൊരാൾക്ക് ഉഴിയുന്ന രീതിയാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി അതല്ല, നിങ്ങൾക്ക് തന്നെയാണ് ഈ ഒരു ദോഷങ്ങൾ ഏറ്റിരിക്കുന്നത്, നിങ്ങൾക്കാണ് ഉഴിയേണ്ടത്. മറ്റൊരാൾ സഹായത്തിനില്ല എങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് കണ്ണാടിക്ക് നിങ്ങളുടെ ആ ഒരു മുഖം കാണുന്ന രീതിയിൽ നിന്നുകൊണ്ട് കണ്ണാടിയിൽ ഉഴിയാവുന്നതാണ്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ വെറ്റിലയുടെ ആ ഒരു തുമ്പ് നിങ്ങളുടെ നേർക്ക് വരുന്ന രീതിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വയം ഉഴിയാവുന്നതാണ്. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൈകാൽ മുഖം കഴുകിയതിനു ശേഷം മാത്രമേ പിന്നീട് റൂമിലേക്കൊക്കെ പോവാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു താലം നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം അത് വീടിനുള്ളിലേക്ക് കൊണ്ടുവരിക. ഇത് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം വീടിനകത്തേക്ക് കയറുന്നതിന് മുന്നേ കൈകാൽ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയായിട്ട് വീടിനുള്ളിലേക്ക് കയറി വരിക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു naveru dosham അല്ലെങ്കിൽ kanneru dosham എന്നുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം ഒന്ന് ചെയ്തു നോക്കിക്കോളൂ. അത്രയധികം ശക്തിയുള്ള ഒരു കർമ്മമാണിത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു കർമ്മമാണിത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കിക്കോളൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.